ഒരു കാലിന്റെ സ്വാധീനക്കുറവും പ്രമേഹം മൂലമുള്ള കാഴ്ചക്കുറവും മിതമായ വണ്ണവുമെല്ലാം മൂലം ദുരിത ജീവിതം നയിച്ചിരുന്ന ഒരു ഭീകരനെ കുറിച്ചാണ് കഴിഞ്ഞ മാസം ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. മറ്റാരുമല്ല, ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലായ ജെയ്‌ഷെ മുഹമ്മദ് എന്ന കശ്മീരി ഭീകര സംഘടനയുടെ സ്ഥാപകൻ മസൂദ് അസ്ഹർ ആയിരുന്നു അത്. പാകിസ്ഥാന്റെ താല്പര്യങ്ങൾ കുറഞ്ഞതോടെ അസ്ഹർ ഒളിവിൽ കഴിയുന്നത് അഫ്ഗാനിസ്ഥാനിലെ ഒരു കാലത്ത് ബിൻ ലാദൻ ഒളിച്ചിരുന്ന തൊറോബോറോ ഗുഹകൾക്ക് സമീപമാണ് എന്നായിരുന്നു ആ റിപ്പോർട്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ അടുത്ത ബന്ധുക്കളെയും സഹായികളെയും നഷ്ടപ്പെടുകയും പാകിസ്ഥാൻ ഭീകരവാദത്തിനുള്ള ഫണ്ട് പിൻവലിക്കുകയും ചെയ്തതോടെ മസൂദ് അസ്ഹറിന്റെയും ജെയ്‌ഷെ മുഹമ്മദിന്റെയും വെടി തീർന്നു എന്നാണ് ലോക മാധ്യമങ്ങൾ വിലയിരുത്തിയത്. ഭീകരപ്രവർത്തനങ്ങളിൽ നിന്ന് ഒളിവിലേക്ക് മാറിയ 58-കാരനായ അസ്ഹറിനി ഒരു തിരിച്ചുവരവിന് സാധ്യതയില്ലെന്നും അവർ കരുതി. എന്നാൽ ഒരു ഭീകരനെ ഒരിക്കലും കുറച്ച് കാണരുത് എന്ന മുന്നറിയിപ്പുമായാണ് ഇപ്പോൾ പുതിയ വാർത്തകൾ പുറത്തു വരുന്നത്. ഒരു കാലിന് സ്വാധീനമില്ലാത്ത ഈ ഭീകരനും അയാളുടെ വിധ്വംസക സംഘടനയായ ജെയ്‌ഷെ മുഹമ്മദും പുനരുജ്ജീവിച്ചതിന്റെ പിന്നിൽ അതിവേഗം മാറി മറിഞ്ഞ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിൽ നിന്ന് രക്ഷപ്പെട്ട മസൂദ് അസ്ഹർ അഭയം തേടിയത് അഫ്ഗാൻ താലിബാനിലായിരുന്നു. എന്നാൽ പിന്നീട് പാകിസ്ഥാനും അഫ്ഗാനും തമ്മിലുള്ള ബന്ധം തീവ്രമായി വഷളായി. പാക് സൈന്യം അഫ്ഗാനിൽ കയറി ആക്രമിക്കുകയും അഫ്ഗാൻ തിരിച്ചടിക്കുകയും ചെയ്തതോടെ ഇരു രാജ്യങ്ങളും പരസ്പരമകന്നു. ഈ സമയത്താണ് അസീം മുനീർ എന്ന തീവ്രവാദ സ്വഭാവമുള്ള പട്ടാള മേധാവി പാകിസ്ഥാനിൽ പുതിയ അധികാര കേന്ദ്രമായി മാറുന്നത്. ഇദ്ദേഹം അധികാരത്തിൽ വന്നതോടെ മസൂദ് അസ്ഹർ വീണ്ടും ജന്മനാട്ടിലേക്ക് തിരിച്ചെത്താൻ ധൈര്യം കാണിച്ചു. പാക് ചാരസംഘടനയായ ISIയുടെയും പട്ടാള മേധാവിയുടെയും പിന്തുണയോടെ പൂർവാധികം ശക്തിയിൽ അയാൾ പഴയ വിഘടനവാദ പ്രവർത്തനങ്ങൾ തുടരാൻ തീരുമാനിച്ചിരുന്നു. മസൂദ് അസ്ഹർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് തങ്ങളുടെ പുതിയ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മൊഅ്മിനാത്ത് ആണ്. പുരുഷന്മാർക്ക് സമാനമായ പരിശീലനം നൽകി സ്ത്രീകളെ ഭീകര പ്രവർത്തനങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്യാനാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത നഷ്ടം സംഭവിച്ചതിനെ തുടർന്ന് തങ്ങളുടെ അംഗബലം വർദ്ധിപ്പിക്കുന്നതിനും ഇന്ത്യക്കെതിരായ പ്രവർത്തനം വിപുലീകരിക്കുന്നതിന്റെയും ഭാഗമായാണ് ഈ പുതിയ സംവിധാനം. പാകിസ്ഥാൻ ആഗോള വേദികളിൽ ഭീകരതയെ ചെറുക്കുന്നതായി അവകാശപ്പെടുമ്പോഴും അവിടെ ഭീകര സംഘടനകൾ തഴച്ചു വളരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ജെയ്ഷിന്റെ ഈ പുതിയ നീക്കം. ഇത് ഇന്ത്യക്ക് മുന്നിൽ പുതിയ ഭീഷണികൾ തുറന്നിടുന്നു. ഒന്ന്, ഇന്ത്യൻ സൈന്യത്തിലെ വനിതകളെയാണ് ഇവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. രണ്ട്, പാകിസ്ഥാനിൽ മാത്രമല്ല അടുത്തിടെ രാഷ്ട്രീയ മാറ്റങ്ങളുണ്ടായ ബംഗ്ലാദേശിലും ജെയ്ഷെക്ക് വേരുകളുണ്ട് എന്നത് ആശങ്കാജനകമാണ്. ജെയ്ഷ് ഇ മുഹമ്മദ് എന്ന ഉറുദു വാക്കിന്റെ അർത്ഥം മുഹമ്മദിന്റെ സേന എന്നാണ്. കശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തുക എന്ന ലക്ഷ്യം വെച്ച് തുടങ്ങിയ ഈ സംഘടന നിരവധി ഭീകര ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. 2002 മുതൽ ഇതിനെ പാകിസ്ഥാൻ നിരോധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ ഇവർ സ്വതന്ത്രമായി പ്രവർത്തിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ലോകമെമ്പാടുമുള്ള പ്രധാന രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും ഈ സംഘടനയെ ഭീകരവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹർക്കത്ത് ഉൽ മുജാഹിദ്ദീനുമായി ബന്ധമുള്ള ഭീകരരെ ഉൾപ്പെടുത്തി പാകിസ്ഥാന്റെ ഇന്റർ സർവീസ് ഇന്റലിജൻസ് ആണ് ജെയ്ഷ് ഇ മുഹമ്മദിനെ ഉണ്ടാക്കിയത്. 1999-ൽ കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള ഇന്ത്യൻ എയർലൈൻസ് വിമാനം തട്ടിക്കൊണ്ടു പോവുകയും താലിബാൻ നിയന്ത്രണത്തിലുള്ള കാന്തഹാറിൽ ഇറക്കുകയും ചെയ്ത സംഭവമാണ് അസ്ഹറിന്റെ ഭീകര ജീവിതത്തിൽ വഴിത്തിരിവായത്. ഒരു യാത്രികന്റെ കഴുത്തറുത്തതിനെ തുടർന്ന് ഇന്ത്യൻ ഗവൺമെന്റ് മസൂദ് അസ്ഹറിനെയും മറ്റു രണ്ട് ഭീകരരെയും മോചിപ്പിച്ചു. ഇന്ത്യയിൽ നിന്ന് വിട്ടയച്ചതിന് പിന്നാലെയാണ് അസ്ഹർ ജെയ്ഷെ മുഹമ്മദ് രൂപീകരിക്കുന്നത്. അൽ ഖാദിയയിൽ നിന്നും ഡി കമ്പനിയിൽ നിന്നും ഖത്തറിൽ നിന്നും വരെ ഒഴുകിയെത്തിയ പണം അസ്ഹറിനെ ശതകോടീശ്വരനാക്കി. 2001-ൽ തന്നെ ജെയ്ഷെ ഭീകരർ ഇന്ത്യയിൽ രണ്ട് വലിയ ആക്രമണങ്ങൾ നടത്തി. ശ്രീനഗറിലെ പഴയ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിലെ ചാവേർ സ്ഫോടനവും തുടർന്ന് രാജ്യത്തെ പിടിച്ചുകുലുക്കിയ പാർലമെന്റ് ആക്രമണവും. 2001-ലെ പാർലമെന്റ് ആക്രമണത്തിന് പിന്നാലെ 2002-ൽ പാകിസ്ഥാൻ ജെയ്ഷെ മുഹമ്മദിനെ ഔദ്യോഗികമായി നിരോധിച്ചിരുന്നു. എന്നാൽ ലോകത്തിന്റെ കണ്ണിൽ പൊടിയിടാനുള്ള നീക്കമായിരുന്നു ഇത്. പാകിസ്ഥാന്റെ മുൻ സൈനിക ഭരണാധികാരി ജനറൽ പർവേസ് മുഷറഫിനെതിരെ ജെയ്ഷെയിൽ നിന്ന് വേർപിരിഞ്ഞ ഒരു വിഭാഗം നടത്തിയ ആക്രമണത്തെ തുടർന്നാണ് അസ്ഹറിന് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നതിന് നിയന്ത്രണമുണ്ടായത്. എങ്കിലും ISIയുടെ മാനപുത്രനായ അയാൾ ഇന്ത്യക്കെതിരെ ആക്രമണം തുടർന്നു. ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തികളെയും ഹമാസിനെയും പോലെ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ജിഹാദികളാക്കുന്ന രീതിയാണ് ജെയ്ഷെയും അനുവർത്തിച്ചത്. ദാരിദ്ര്യത്തിൽ കഴിയുന്ന കുട്ടികളെ പാക് ആർമിയിലേക്ക് എന്ന് പറഞ്ഞ് ചതിച്ച് ജെയ്ഷയിലേക്ക് എത്തിച്ച കഥകൾ രക്ഷപ്പെട്ടവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മതപഠനത്തിനോടൊപ്പം കടുത്ത ഇന്ത്യ വിരുദ്ധതയും വ്യാജ പ്രചാരണങ്ങളുമാണ് ജെയ്ഷെ ക്ലാസുകളിലൂടെ കുട്ടികളിൽ അടിച്ചേൽപ്പിക്കുന്നത്. ഇന്ത്യൻ പട്ടാളം കശ്മീരി പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നുവെന്നൊക്കെയുള്ള വ്യാജ കഥകൾ പ്രചരിപ്പിച്ച് കുട്ടികളെ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യുകയാണ് അവരുടെ രീതി. മുംബൈ ഭീകരാക്രമണത്തിൽ പിടിയിലായ അജ്മൽ കസബ് പോലും ഈ രീതിയിൽ റിക്രൂട്ട് ചെയ്യപ്പെട്ടയാളാണ്. ഇങ്ങനെ റിക്രൂട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് കൂട്ടമായ നുഴഞ്ഞു കയറ്റത്തിനുള്ള പരിശീലനം നൽകുകയും കൊല്ലപ്പെടുന്നവരുടെ കുടുംബത്തിന് ധനസഹായം നൽകി അത് ജിഹാദിയായി അവതരിപ്പിക്കുകയും ചെയ്യുന്നു. 2016 ജനുവരിയിലെ പഠാൻകോട്ട് വ്യോമസേന താവളത്തിലെ ആക്രമണം, 2016 സെപ്റ്റംബറിലെ ഉറി കരസേന ക്യാമ്പ് ആക്രമണം, 2019 ഫെബ്രുവരിയിൽ നടന്ന രാജ്യത്തെ നടുക്കിയ പുൽവാമ ചാവേർ സ്ഫോടനം, ജെയ്ഷെ ഭീകരാക്രമണങ്ങളുടെ ലിസ്റ്റ് നീണ്ടതാണ്. ഇത് സംഘടനയുടെ വിധ്വംസക ശേഷിക്ക് അടിവരയിടുന്നു. എന്നാൽ 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരികയും അജിത് ഡോവൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആവുകയും ചെയ്തതോടെ കളി മാറി. മോദി അമിത്ഷാ ഡോവൽ സംഖ്യം ഭീകരതയുടെ വേരറക്കുന്ന ശക്തമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോയി. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു മാറ്റിയതോടെ ത്വാടര ശാന്തമാവാൻ തുടങ്ങി. ഇന്ത്യൻ ശത്രുക്കളായ ഭീകരർ വിദേശ രാജ്യങ്ങളിൽ വെച്ച് ഒന്നൊന്നായി കൊല്ലപ്പെടാനും തുടങ്ങി. മസൂദ് അസ്ഹറിന്റെ ചിറകരഞ്ഞത് ഓപ്പറേഷൻ സിന്ദൂർ ആയിരുന്നു. പാകിസ്ഥാനിലെ 12ാമത്തെ വലിയ നഗരമായ ബഹാവൽപൂരിൽ ജെയ്ഷെ ആസ്ഥാനത്ത് നടന്ന ഈ ആക്രമണത്തിൽ അസ്ഹറിന്റെ സഹോദരി, ഭർത്താവ്, മരുമകൻ, മരുമകൾ ഉൾപ്പെടെ അടുത്ത കുടുംബ അംഗങ്ങളും സഹായികളും കൊല്ലപ്പെട്ടു. പ്രമേഹ രോഗികളായ അസ്ഹറിന്റെ ഊന്നുവടികളെന്ന് അറിയപ്പെട്ടിരുന്ന സഹായികളെയാണ് ജെയ്ഷെക്ക് നഷ്ടമായത്. പാക് സൈന്യത്തിന്റെ 31 കോർപ്പസിന്റെയും ആസ്ഥാനം കൂടിയായ ബഹാവൽപൂരിൽ തങ്ങളുടെ താവളം ഇന്ത്യൻ സൈന്യം ആക്രമിക്കുമെന്ന് മസൂദ് അസറോ ജെയ്ഷെയോ സ്വപ്നത്തിൽ പോലും സങ്കല്പിച്ചിരുന്നില്ല.
ബന്ധുക്കൾ കൊല്ലപ്പെട്ടതോടെ നടുങ്ങി ചകിതനായ അസ്ഹർ അഫ്ഗാനിസ്ഥാനിലേക്ക് മടങ്ങി. പക്ഷേ ഇപ്പോൾ ISIയുടെ പാക് പട്ടാള മേധാവി അസീം മുനീറിന്റെയും പിന്തുണയോടെ വനിതാ വിങ്ങുമായി ഇയാൾ വീണ്ടും ജന്മനാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ലോകം ഭീകരതയെ ചെറുക്കുമ്പോൾ പാകിസ്ഥാനിലെ സൈനിക മേധാവി അസീം മുനീറാണ് ജെയ്ഷയ്ക്ക് വീണ്ടും ഫണ്ട് നൽകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. സിയാ ഉൾ ഹഖിന്റെ കാലം മുതൽ പാകിസ്ഥാൻ ഭീകരതയ്ക്ക് ഒരു രഹസ്യ ബജറ്റുണ്ട്. സാമ്പത്തികമായി പാപ്പരാണെങ്കിലും ജനം പട്ടിണി കിടന്നാലും ഭീകരതയ്ക്കുള്ള ഫണ്ട് കുറയ്ക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് അസീം മുനീറിനുള്ളത്. പരമ്പരാഗതമായ തീവ്രവാദ ഫണ്ടിന്റെ ശൃംഖലകളും വീണ്ടും സജീവമാക്കിയിട്ടുണ്ട്.